എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട് എത്ര തന്നെ വലുതായിക്കോട്ടെ, എന്തെല്ലാം സൗകര്യങ്ങളുണ്ടായിക്കോട്ടെ, എത്ര തന്നെ പണം ചെലവഴിച്ചോട്ടെ, പക്ഷേ ആ വീട്ടിന്റെ ഉള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന അല്ലെങ്കിൽ അത്ര കാര്യമാക്കാതെ ഇരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നിത്യദാരിദ്ര്യം ഉണ്ടാക്കുന്നു. പണമുണ്ടെങ്കിലും സമാധാനമുണ്ടാകില്ല. ഇനി എത്ര തന്നെ സമ്പത്തുണ്ടായാലും എന്തിനൊക്കെയോ എന്തൊക്കെയോ ഒരു ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരുന്നു. നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഈ നാല് കാര്യങ്ങൾ എന്തെല്ലാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതായത് ഈ നാല് കാര്യങ്ങളെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, നിങ്ങൾ കാര്യമായി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യ ദുഃഖമുണ്ടാവുകയില്ല. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വീട് നിത്യദാരിദ്ര്യത്തിൽ വീണുപോകും. ഒരിക്കലും ആ വീട്ടിൽ സമാധാനമുണ്ടാവുകയുമില്ല. ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ആദ്യമായി പറയാനുള്ളത്, വീട്ടിനുള്ളിൽ ചിലന്തി വലകളും മാറാലകൾ കൊണ്ടും ചിതലുകൾ കൊണ്ടും നിറഞ്ഞ വീട്. നമ്മൾ വളരെ പണം ചിലവാക്കി നല്ല വില കൊടുത്ത് ആ വീട്ടിലേക്കുള്ള സാധനങ്ങളും വാങ്ങിയിരുന്നു. എന്നാൽ വീട്ടിൽ മാറാലകൾ മൂടിക്കിടക്കുന്നത് കണ്ടാലും നമ്മൾ അത് ഒരിക്കലും നീക്കം ചെയ്യാതെ അത് കാര്യമാക്കാതെ വിടുന്നു. ഇത് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യ ദുഃഖമുണ്ടാക്കുന്നു. ഇനി രണ്ടാമതായി പറയാൻ പോകുന്നത്, നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴുകാതെ എല്ലാം കൂടെ സിങ്കിലിട്ട് കിടക്കാൻ പോകുന്നത്. ഇത് വളരെ അശുഭകരമായ കാര്യങ്ങളാണ്. വീട്ടിൽ ഒരിക്കലും ഗുണം ചെയ്യുകയില്ല. ചില വീടുകളിലെല്ലാം കഴിച്ച പാത്രങ്ങൾ അവിടെ തന്നെ അങ്ങനെ വലിച്ചു വാരിയിട്ട്, ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ അങ്ങനെ ചിലർ സിങ്കിൽ ഇട്ട് അങ്ങനെ മടി പിടിച്ച് കിടക്കാൻ പോകുന്നു. ഇതൊന്നും തീരെ ഗുണം ചെയ്യുകയില്ല. നമ്മൾ രാത്രി ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അടുക്കള വൃത്തിയാക്കിയിട്ട് വേണം കിടക്കുവാനായിട്ട്. ഇനി മൂന്നാമതായി നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, രാത്രി സമയങ്ങളിൽ ചൂലുമായി, അതായത് സന്ധ്യയ്ക്ക് ശേഷം ചൂലുമായി അടിച്ചു വാരി വൃത്തിയാക്കുന്ന വീടുകളിൽ ദാരിദ്ര്യമുണ്ടാവുകയെന്നും ലക്ഷ്മി ദേവി ഉണ്ടാവുകയില്ല എന്നും പറയുന്നു. വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകണമെങ്കിൽ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം. എന്നാൽ തന്നെയും രാത്രി സമയങ്ങളിൽ ചൂലുമായി വീട് വൃത്തിയാക്കുവാൻ പാടുള്ളതല്ല. ഇങ്ങനെയുള്ള വീടുകളിൽ ഒരിക്കലും ലക്ഷ്മി സാന്നിധ്യമുണ്ടാവുകയില്ല. അതുപോലെ തന്നെ നാലാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യമാണ്, ചില വീടുകളിലെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. അതായത് ഏത് വീട്ടിലാണോ പ്രായമായവരെ ബഹുമാനിക്കാതെയും സ്നേഹിക്കാതെയും പരിചരിക്കാതെയും ഉള്ളത്, ആ വീടുകളിൽ ഒരിക്കലും ഉയർച്ചയുണ്ടാകില്ല. പ്രായമായവരെയും സ്ത്രീകളെയും ബഹുമാനിക്കുന്ന വീട്ടിൽ എപ്പോഴും മഹാലക്ഷ്മി കുടിയിരിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നു. അവർക്ക് ജീവിതത്തിൽ വളരെ ഉയർന്ന ജീവിത നിലവാരം ഉണ്ടാകുന്നു. അതിനാൽ തന്നെ ഒരു പണച്ചെലവുമില്ലാത്ത ഈ നാലു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സമാധാനമുണ്ടാകുന്നു, ദാരിദ്ര്യ ദുഃഖം തീരെ ഉണ്ടാകുന്നേയില്ല. നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ഈശ്വരാധീനം ഉണ്ടാകുന്നു. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.